കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കോതമംഗലം muvattupuzha റോഡിൽ കക്കടാശ്ശേരിയിൽ സ്ഥാപിച്ചിരുന്ന AI ക്യാമറയും നീക്കം ചെയ്തു. കഴിഞ്ഞ ദിവസം കടാതിയിൽ സ്ഥാപിച്ചിരുന്ന AI ക്യാമറയും നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തിരുന്നു.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കോതമംഗലം muvattupuzha റോഡിൽ കക്കടാശ്ശേരിയിൽ സ്ഥാപിച്ചിരുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയും ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തു. കക്കടാശ്ശേരി ജംഗ്ഷന് സമീപമാണ് ക്യാമറ സ്ഥാപിച്ചിരുന്നത്. ഇന്നലെ വരെ ഈ ക്യാമറയിൽ നിന്നുള്ള റിപ്പോർട്ട് മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കടാതിയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ ഇതേ ആവശ്യത്തിനായി നീക്കം ചെയ്ത് കുപ്പത്തൊട്ടിയിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. എന്നാൽ കക്കടാശ്ശേരിയിലെ ക്യാമറ തൊട്ടടുത്ത് വീടിന്റെ മുറ്റത്താണ് മാറ്റിയിട്ടിരിക്കുന്നത്. യാതൊരുവിധ സുരക്ഷിതത്വവുമില്ലാതെയാണ് ക്യാമറകൾ ഇത്തരത്തിൽ നീക്കം ചെയ്തിരിക്കുന്നത്. കടാതിയിലെ ക്യാമറ നീക്കം ചെയ്യുന്നതിന് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ മോട്ടോർ വാഹന വകുപ്പിനോട് യാതൊരുവിധ അനുവാദവും ചോദിച്ചിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചിരുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.